സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഇപ്പോൾ മുത്തുപ്പേട്ട സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇനി നേരെ പോകുന്നത് നമ്മുടെ നാഗൂർ ദർഗയിലേക്കാണ്. അവിടത്തേക്കുള്ള യാത്രാ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മലയാളികൾ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാണ്. ഇതുപോലെ ഒരുപാട് യാത്രക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും. സ്ഥലം
മണ്ണാർക്കാട്.
ആ കോഴിക്കോട് നാദാപുരം.
നാദാപുരം.
മലയാളിയെ കണ്ട സന്തോഷം.
വിദ്യാർത്ഥി പോവാ?
ആ ഇൻഷാ അല്ലാ.
ഒറ്റക്കാ നിങ്ങളപ്പോ?
ഓ ആ
ഒറ്റക്കാണോ? ട്രെയിനോ?
ആ
അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്.
ഏർവാടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ബസ്സിന് വന്നു. ഇനിയിപ്പോൾ നാഗൂരേക്ക് ബസ്സിന് പോകും. ഇനി നാഗൂരിൽ നിന്ന് തിരുച്ചിറപ്പള്ളിയിലേക്ക് ട്രെയിന്, അവിടുന്ന് നാട്ടിലേക്ക് പോകും. ഇറച്ചിക്കറിയും നെയ്ച്ചോറും അല്ലേ?
അതെ, സാധാ ചോറാണ്.
സാധാ ചോറ്.
അളവ് വന്നല്ലേ ഭക്ഷണം കഴിച്ചിട്ട് പോവായിരുന്നു.
ആ അല്ല, ഒരുപാട് യാത്ര നമ്മൾ ഇതുപോലെ കഴിച്ചിട്ടുണ്ട്.
അത് ശരി സാർ.
നിങ്ങളുണ്ടാക്കില്ലേ?
ആ അതെ.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
സ്ഥലമുണ്ട്.
ഒരുപാട് സ്ഥാപനത്തിൽ നിന്നൊക്കെ യാത്ര പോയപ്പോൾ ഭക്ഷണം പാകം ചെയ്തിട്ട് കഴിച്ചപ്പോൾ ഓർമ്മയുണ്ട്. ഇവർ വന്ന ബസ്സാണ് ഇതാ സിബിലി. ഈ ബസ്സിലാണ് അവർ വന്നത്. അപ്പോൾ മലയാളികൾ എന്നും എവിടെ പോയാലും ഫ്രണ്ട്സുകളാണ്. കേരളത്തിന് പുറത്ത് മാത്രം. കേരളത്തിൻ്റെ ഉള്ളിൽ ചിലപ്പം ശത്രുതയൊക്കെ വെച്ച് നടക്കുന്നവരേക്കാം. പക്ഷെ കേരളത്തിന് പുറത്ത് പോയാലും മലയാളികൾ എന്നും ഒന്നാണ്. അത് വിദേശത്ത് പോയാലൊക്കെ ഓരോരുത്തർക്കും അറിയാം. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് അങ്ങനെ ആസ്വദിച്ച് നടക്കാം. വീഡിയോ കണ്ടെടുക്കാൻ കാണുമ്പോൾ അവർക്കൊരാവശ്യം മാത്രം. നമുക്ക് കുറച്ച് പെട്ടെന്ന് പോകേണ്ടതുണ്ട്. കാരണം വൈകുന്നേരം 4:30-ക്കാണ് നമുക്ക് നാഗൂരിൽ നിന്നുള്ള ട്രെയിന്. അതിന് പോയാൽ മാത്രമേ നമ്മളെ പ്ലാനൊക്കെ റെഡിയാവുള്ളൂ. അതിനും അപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നാഗൂർ സിയാറത്തും ചെയ്യണം. അതിന് നമ്മളിപ്പോൾ നേരെ ഏർവാടിക്ക് സോറി മുത്തുപ്പേട്ട ബസ് സ്റ്റാൻഡിലേക്ക് പെട്ടെന്ന് പിടിക്കണം.
റിക്ഷ വരുന്നുണ്ടെങ്കിൽ അതിന് കയറി പോവാം. ഇങ്ങോട്ടേക്ക് ഒരു സുഹൃത്ത് നമ്മോട് ചോദിച്ചു, നിങ്ങൾ അങ്ങോട്ടേക്കാണോന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹത്തോട് കയറിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. മുമ്പ് തിരിച്ച് നമുക്ക് വണ്ടിയൊന്നും കിട്ടുന്നില്ല. എല്ലാത്തിലും രണ്ടാൾക്കാരൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരേ വഴിയുള്ളൂ, പോകുന്ന റിക്ഷ ഉണ്ടെങ്കിൽ അതിൽ കയറുക, അല്ലെങ്കിൽ ബൈക്ക് കിട്ടുമെങ്കിൽ അതിന് ലിഫ്റ്റ് അടിച്ച് പോവാം. വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ട് നമുക്ക് അത് കഴിയുന്ന രൂപത്തിൽ നടക്കാം. നമ്മളെ കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദിയുടെ വീഡിയോയിലും പിന്നെ മധുരൈ തിരുവനന്തപുരം മധുരൈൻ്റെ വീഡിയോയിലും മധുരൈ സിക്കന്ദർ മല വീഡിയോയിലും മൂന്ന് വീഡിയോയിലും നമ്മൾ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. അതായത് വ്യാഴം വെള്ളി നമുക്ക് നോമ്പായിരുന്നു. ശനിയാഴ്ച രാവിലെ തന്നെ വല്ലാതെ ക്ഷീണം തുടങ്ങിയത് കൊണ്ട്, അതായത് ഇന്ന് നേരെ നോമ്പ് ഒഴിവാക്കി അവിടെ തന്നെ ചായ കുടിച്ച് രാവിലെ 12 മണിക്കാണ് പിന്നെ നല്ല രൂപത്തിൽ ഭക്ഷണം കഴിക്കുന്നത്. അതൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനിയിപ്പം നല്ല വേഗം മുത്തുപ്പേട്ട ബസ് സ്റ്റാൻഡിലേക്ക് എത്താനുള്ള വഴി നോക്കണം. മുത്തുപ്പേട്ട ബസ് സ്റ്റാൻഡ് ഇരിക്കുക, മുത്തുപ്പേട്ട ബസ് സ്റ്റാൻഡ് പോ.
எங்கே போகணும்?
ഓ
எங்கே போகணும் நீங்கள்?
നാഗൂർക്ക് പോങ്ങ. ഇനി നമുക്ക് ഏർവാടി മുത്തുപ്പേട്ട ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് കാണാം. ഇപ്പം നമ്മൾ പോകുന്നത്, നമ്മൾ നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ, ആ ആർച്ചിൻ്റെ സൈഡിൽ കൂടിയാണ്. ഇദ്ദേഹം നമ്മളെ പിന്നെ നാഗൂർ ബസ് കിട്ടുന്ന ഏരിയയിലേക്ക് ആക്കിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
ஒரு நிமிஷம். நாகூர் நாகப்பட்டினம் பஸ் வரும்.
അദ്ദേഹം നമ്മോട് പറഞ്ഞത് നാഗൂർക്ക് ഡയറക്റ്റ് ബസ് കിട്ടൂല, പകരം നാഗപട്ടണം എന്നുള്ള സ്ഥലത്തേക്ക് പോകണം. ഇത് നാഗൂർ പോകുന്ന റൂട്ടിലാണ് നാഗപട്ടണം എന്നുള്ള സ്ഥലം. അവിടെ പോയിട്ട് പിന്നെ അവിടുന്ന് ബസ് മാറി കയറണം എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നാഗപട്ടണത്തേക്കുള്ള ബസ് കയറാം. എനിക്ക് നാഗപട്ടണത്തേക്കുള്ള ബസ്സാണിത്.
ഇവിടെ ഇരിക്കും. നമുക്ക് പിന്നെ നാഗപട്ടണത്തേക്കുള്ള ബസ് കിട്ടിയിട്ടുണ്ട്. ഇത് നാഗൂരേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് സന്തോഷം, അല്ലെങ്കിൽ നാഗപട്ടണത്ത് പോയിട്ട് നമുക്ക് അവിടുന്ന് മാറി ബസ് കയറണം. അപ്പോൾ ഒരുപാട് ടയേർഡാണ്. കാരണം കേരളത്തിലെ പോലെ തന്നെ തമിഴ്നാട്ടിലെ വെയിലും നല്ല ചൂടാണ്. പിന്നെ ഇന്ന് രാവിലെ ഇറങ്ങിയ യാത്രയാണ്. അപ്പോൾ 12 1 മണിക്ക് ശേഷമാണ് മുത്തുപേട്ടെത്തുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ച് സിയാറത്തും കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ നേരെ സിയാറത്ത് പിന്നെ നാഗൂരേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. കാഴ്ചകൾ കാണാം. ഇതൊക്കെ മുത്തുപേട്ട ദർഗയുടെ പരിസരത്തുള്ള മുത്തുപേട്ട ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തുള്ള അടുത്തുള്ള സ്ഥലങ്ങളാണ്. ഇതിലൂടെയൊക്കെ കുറച്ച് നേരം മുമ്പ് നമ്മൾ നടന്നു പോയതാണ്. ഇതാണ് നമ്മൾ നേരത്തെ വന്ന മുത്തുപേട്ട ബസ് സ്റ്റാൻഡ്. അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്നാണ് നമുക്ക് മൊത്തം യാത്ര നേരത്തെ ശേഷമുള്ള പ്രധാന യാത്ര തുടങ്ങുന്നത് ഇവിടുന്നാണ്, മുത്തുപേട്ട ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഈ ബസ് നാഗൂർക്കില്ല, നാഗപട്ടണത്തേക്കാണ്. ഇവിടുത്തെ ഓണടി ഒരു രക്ഷയില്ല. കേരളത്തിലെ ഓണടിയാണ് ഏറ്റവും സംരക്ഷണം. അപ്പോൾ ഇവിടെ നാഗപട്ടണത്തേക്കുള്ള ബസ്സാണ് ഇപ്പം നമുക്ക് കിട്ടിയത്. ഇപ്പോൾ നമ്മൾ മുത്തുപേട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ 2:34. ഇനി ഇത് എത്ര മണിക്ക് നാഗപട്ടണത്തെത്തുമെന്നറിയില്ല. എങ്ങനെയാണെങ്കിലും 4 മണിന് മുമ്പ് നമുക്ക് നാഗൂർ ദർഗയിലേക്ക് എത്തിയിരിക്കണം. കാരണം എന്നാലേ സിയാറത്തൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ 4:30 ആകുമ്പോഴേക്കും നമുക്ക് തിരിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്, അവിടുന്ന് തൊട്ടപ്പുറത്ത് തന്നെയാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. സിയാറത്തൊക്കെ കഴിയുമ്പോൾ 4:25 ആകും. നേരെ ടിക്കറ്റ് എടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കണം. അപ്പോൾ നമുക്ക് പോവാം. ഇയാളാണ് നമ്മുടെ ബസ്സിലെ കണ്ടക്ടർ. ഇതൊരാവശ്യത്തിന് ഇറങ്ങിപ്പോയതാണ്. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമ്മളെ മംഗലാപുരത്തൊക്കെ ഉള്ള അഥവാ കർണാടകയിലെ ഒരുപാട് സ്ഥലത്ത് കാണുന്ന പോലെ PP ആണ്, വിസിലാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ നമ്മുടെ കേരളത്തിലെ പോലെ ബെല്ലോ മറ്റേ ഹോണൊക്കെ ഇല്ലേ, ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അടിക്കുന്ന ഹോണ്, അതുപോലത്തെ ഹോണൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഓൺലി വിസിൽ. പിന്നെ ഇവിടുത്തെ വീടുകൾ, നാഗപട്ടണത്തിലേക്കുള്ള യാത്രയിൽ നമുക്ക് പണി കിട്ടി. ഇത് 5 മണിക്ക് അവിടെ എത്തും, എവിടെ നാഗപട്ടണത്തിൽ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏർവാടി നാഗൂർ ദർഗ സിയാറത്ത് ക്യാൻസലാകും. മിക്കവാറും നമുക്ക് അത് മാറ്റി വെക്കേണ്ടി വരും. ഈ വണ്ടി 5 മണിയാണ് നാഗൂർ എത്തുന്നതെങ്കിൽ നമ്മൾ ആ പ്ലാന് മാറ്റി വെച്ച് നമുക്ക് നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരുച്ചിറപ്പള്ളിയിലേക്ക് പോകേണ്ടി വരും. വേറെ വകുപ്പില്ലാത്തത് കൊണ്ടാണ് എന്താ ചെയ്യാം. മഹാനായ ഷാഹുൽ ഹമീദ് തങ്ങളുടെ ദർഗയാണ് നാഗൂറുള്ളത്. അദ്ദേഹത്തെ ആ നാട്ടിലുള്ള എല്ലാവരും ഏറെ ബഹുമാനിക്കുകയും അതുപോലെ തന്നെ പിന്നെ അവിടെയുള്ള 5ഓളം മിനാരങ്ങളുണ്ട്. ആ മിനാരങ്ങൾ പണിയിപ്പിച്ചത് ആ മുസ്ലിം രാജാക്കന്മാരാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയൊക്കെ ഏറ്റവും കൂടുതൽ പ്രശസ്തിയേറിയ ഒരു ദർഗയാണ് നാഗൂർ ദർഗ. അവിടേക്ക് പോകാൻ വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സാഹചര്യം ചെറുങ്ങനെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നു. മിക്കവാറും നാഗപട്ടണത്തെത്തിയിട്ട് നമ്മൾ അവിടുന്ന് ഒരു ഫാത്തിഹ ഓതി നേരെ തിരിക്കും. നേരെ നാഗപട്ടണത്തിൽ നിന്ന് പിന്നെ ഇവിടത്തേക്ക് പോകുന്ന അഥവാ തിരുച്ചിറപ്പള്ളിയിലേക്ക് പോകുന്ന എറണാകുളം കാരക്കൽ ടീ ഗാർഡൻ എക്സ്പ്രസ്, അത് കാരക്കൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്നുണ്ട്. ആ ട്രെയിനാണ് നമ്മൾ ഇന്ന് തിരുച്ചിറപ്പള്ളിയിലേക്ക് പോവുകയും അവിടുന്ന് നമ്മുടെ പ്ലാന് പോലെ രാത്രി 8:30-ക്ക് അവിടെ നിന്ന് നേരെ പിന്നെ കോഴിക്കോടേക്കുള്ള ട്രെയിൻ കയറുകയും ചെയ്യും. ഇനിയിപ്പോൾ നാഗൂര് പോയിട്ട് അവിടുന്ന് പിന്നെ 3 മണിക്കൂർ കൊണ്ട് അങ്ങ് എത്തുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നേരെ തിരുച്ചിറപ്പള്ളിയിലേക്ക് ബസ്സിൽ തന്നെ പോയി നാഗൂർ ദർഗ സിയാറത്ത് ചെയ്യാൻ ഉള്ള പ്ലാനും മനസ്സിലുണ്ട്. ഇൻഷാ അല്ലാഹ് അങ്ങനെയും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എങ്ങനെയാണോ വിധിച്ചത് അതുപോലെ നമുക്ക് സിയാറത്ത് ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് ഇതിൻ്റെ ബാക്കി കാഴ്ചകൾ കാണാം.
ഇവിടെയും കേരളത്തിലെ പോലെ തന്നെ റോഡ് നല്ല ഉഷാറ് റോഡാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഫുള്ള് കുണ്ടുകൾ മാത്രം. മഴ പെയ്താൽ അതിലൂടെ തോടാണോ റോഡാണോന്ന് അറിയാത്ത കോലത്തിലുള്ള റോഡുകൾ ഇവിടെയും കാണുന്നുണ്ട്. ബസ്സിന് പോകാൻ വേണ്ടി ഒക്കെ പ്ലാനും നോക്കി. ഏകദേശം പിന്നെ നാഗൂറിൽ നിന്ന് അവിടത്തേക്ക് 3 മണിക്കൂർ മാപ്പിൽ യാത്ര കാണിക്കുന്നുണ്ട്. ബസ്സിന് പോകുമ്പോൾ അതിനേക്കാൾ കൂടുതലാണ്, കുറയൂല, ഉറപ്പാണ്. നമ്മുടെ ട്രെയിന് അവിടുന്ന് 8 മണിക്ക് ശേഷമാണ്. അഥവാ നമ്മൾ ഇങ്ങനെ ബുദ്ധിമുട്ടി ചെയ്തിട്ട് പോയാൽ നമുക്ക് ട്രെയിൻ മിസ്സാകാൻ സാധ്യത കൂടുതലാണെന്ന് മാത്രമല്ല, പിന്നെ ഞങ്ങളെ മഗ്‌രിബ് ഇശാ നിസ്കാരം ട്രെയിനിനാക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും പാടെയുണ്ട്. അതൊക്കെ ഒരു ബുദ്ധിമുട്ടായത് കൊണ്ട് ഇൻഷാ അള്ളാഹ് നാഗപട്ടണത്തിൽ നിന്ന് അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്ത്, ഫാത്തിഹ ഇഖ്ലാസൊക്കെ ഓതി ഹദിയ ചെയ്ത് നേരെ നമ്മൾ നാഗപട്ടണത്തിൽ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ തിരുച്ചിറപ്പള്ളിക്ക് ട്രെയിന് കയറുന്നതാണ്.
அது என்ன கேட்டு என்னட்டேன்.
തമിഴ്നാടൻ യാത്രയുടെ പ്രധാന കാഴ്ച ഒരു ആട്ടിടയനും ഒരുപാട് ആടുകളും.
இல்ல, கடைக்கு போறதுக்கு முன்னாடி அடிங்க, ஃபோன் பண்ணுங்க.
കൊയ്ത്ത് കഴിഞ്ഞ വയല്, അതിൽ മേയുന്ന ആടുകളും, പന കൊയ്ത്ത് കഴിഞ്ഞ വയലിൽ മേയുന്ന പശുക്കൾ, അതിനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന കൊക്കുകളും.
നല്ല വിഷ്വൽ ബ്യൂട്ടി. വൈക്കോല് കെട്ടി വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഓരോ ഉണ്ട ഉണ്ട പോലെയുള്ളത് വൈക്കോല് കെട്ടി വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ അത് ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിലേക്കൊക്കെ കയറ്റുമതി ചെയ്യും. വല്ലാത്ത അത്ഭുതം തന്നെ ഉണ്ട്. കേരളത്തിൽ പിന്നെ 70-80 കിലോമീറ്റർ പോകാൻ, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കണ്ണൂർ കോഴിക്കോട്, അതിന് ഏകദേശം 2-2.5 മണിക്കൂർ മതി. അത് ഏകദേശം 100 കിലോമീറ്റർ അടുത്തുണ്ട് കണ്ണൂരിൽ നിന്ന് കോഴിക്കോട്. ഇത് 70 കിലോമീറ്റർ പോകാൻ ഇവിടെ 3 മണിക്കൂറിൻ്റെ മുകളിൽ, 3 മണിക്കൂറിനടുത്തോളം വേണമെന്നാണ് അറിഞ്ഞത്. നേരത്തെ എത്തുകയാണെങ്കിൽ നമുക്ക് സന്തോഷം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിധിയിൽ നമ്മൾ സന്തോഷം. അത്രയാണ്. വേറെ ഈ കാണുന്ന ബസ്സാണ് ഞാൻ പറഞ്ഞത്. ഈ തമിഴ്നാട് ഭാഗത്ത് പല സ്ഥലത്തും സ്കൂള് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സാണ് ഈ കാണുന്ന ബേക്കത്തെ. അത് നമ്മുടെ നാട്ടിലൊന്നും ഇതുവരെ കാണാറില്ല. പണ്ടെപ്പോ കണ്ടതായിട്ടൊരു ചെറിയൊരു ഓർമ്മയുണ്ടെങ്കിലും ഇപ്പം ഇങ്ങനത്തെ ബസ്സേ കാണാറില്ല. പിന്നെ അതിൻ്റെ കാരണം നേരത്തെ പറഞ്ഞില്ലേ, 3 മണിക്കൂറിന് മേലെ എടുക്കുന്നത്. അതിൻ്റെ കാരണം ഇപ്പോഴാണ് പിടുത്തം കിട്ടിയത്. ഈ റൂട്ടിൽ ഒരുപാട് ബസ് സ്റ്റാൻഡുകളുണ്ട്, ഒരുപാട് ആൾക്കാരുടെ ആശ്രയം ഈ വണ്ടിയാണ്. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ നിർത്തി നിർത്തിയിട്ടേ പോകുന്നുള്ളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പല സ്ഥലത്തു നിന്നും കണ്ടക്ടേഴ്സ് കൊറിയർ, അതായത് കണ്ടക്ടർ സാധനം വാങ്ങിയിട്ട് എത്തിച്ചു കൊടുക്കുന്ന സമ്പ്രദായവുമുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ മെല്ലെയാണ് ബസ് പോകുന്നത്. അതാണ് ഇത്ര ടൈം എടുക്കാനുള്ള മെയിൻ കാരണം. അതുപോലെ തന്നെ ഇവിടെ മെയിൻ പറഞ്ഞറിയിക്കേണ്ട ഒരു കാര്യം, എൻ്റെ നാടായ നാദാപുരത്ത് നിന്ന് പിന്നെ തലശ്ശേരിയിലേക്ക് പോകാൻ ആകെ 20 സംതിങ് കിലോമീറ്ററേ ഉള്ളൂ. അവിടത്തേക്ക് പോകാൻ തന്നെ 33 റുപ്യയാണ്. ഇത് മുത്തുപ്പേട്ടയിൽ നിന്ന് നാഗപട്ടണത്തേക്ക് 70ഓളം കിലോമീറ്റർ ഉണ്ട്. 70 കിലോമീറ്റർ പോകാൻ ഇവിടുന്ന് എനിക്ക് ബസ് പ്രൈസായത് വെറും 45 രൂപ മാത്രമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ KSRTCയിൽ 2 രൂപ കൂടുതലല്ലാതെ കുറവില്ല. ഇവിടെയാണെങ്കിലോ എല്ലാവർക്കും കുറവും, പിന്നെ സ്ത്രീകൾക്ക് എന്തെല്ലാം പ്രയോറിറ്റി ഉണ്ട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അതായത് പൈസ വേണ്ടെന്നോ അങ്ങനെ എന്തോ വല്ല പാസോ അങ്ങനത്തെ എന്തെല്ലാം വിഷയങ്ങളുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഒക്കെ നമ്മളെ നാട് സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടുന്ന് ടൈം എടുക്കുന്നുണ്ടെങ്കിലും പ്രൈസ് കുറവാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ട്രെയിനിന് സിക്കന്ദർ മലക്ക് പോകാൻ എക്സ്പ്രസ് ആണെങ്കിൽ 30ഉം സൂപ്പർ ഫാസ്റ്റ് ആണെങ്കിൽ 45ഉം പാസഞ്ചർ ആണെങ്കിൽ 10 രൂപയും. എന്നാൽ കൂടുതലും അവിടെ സർവീസ് നടത്തുന്നത് എക്സ്പ്രസ് ട്രെയിനുകളാണ്. അപ്പോൾ എക്സ്പ്രസ് ട്രെയിനുകളുടെ നടത്തുമ്പോൾ മിനിമം 30 രൂപ എന്തായാലും മധുരൈ ടു തിരുപ്പറക്കുണ്ട്രം വരെ കൊടുക്കണം, അഥവാ സിക്കന്ദർ മല വരെ കൊടുക്കണം. എന്നാൽ ബസ്സിൽ അത് 12 രൂപ മാത്രമേ ചാർജ് ആകുന്നുള്ളൂ. അതുകൊണ്ട് ട്രെയിനില്ലാന്ന് കരുതി ആരും യാത്രകളൊന്നും മുടക്കി വെക്കണ്ട. സിക്കന്ദർ മലയിലേക്ക് നമുക്ക് ബസ്സിലും പോകാം. അവിടെയുള്ള സ്റ്റോപ്പിൻ്റെ പേരും റെയിൽവേ സ്റ്റേഷൻ്റെ പേരും രണ്ടും ഒന്നാണ്. ഇനി നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തിയിട്ട് നിങ്ങൾക്ക് ബസ് കയറിയിട്ട് പേര് ഓർമ്മയില്ലെങ്കിൽ സിക്കന്ദർ മല എന്ന് പറഞ്ഞാൽ അവർ അവിടെ ഇറക്കി തരും. റെയിൽവേ സ്റ്റേഷൻ്റെ കൗണ്ടറിൽ പോയിട്ട് സിക്കന്ദർ മല എന്ന് പറഞ്ഞാൽ മിക്കവാറും ടിക്കറ്റ് കിട്ടാൻ തിരുപ്പറക്കുണ്ടത്തേക്ക് ടിക്കറ്റ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. ഇവിടെ മുസ്ലിം തീർത്ഥാടനത്തിലേക്ക് ഹിന്ദുക്കളും ഹിന്ദുക്കളുടെ സ്ഥലത്തേക്ക് മുസ്ലിങ്ങളും സഹകരിക്കുന്നുണ്ട്. അതായത് അവർക്ക് വേണ്ട റൂട്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലായത്. ഈ ഒരു ചെറിയൊരു യാത്രയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഇൻഷാ അള്ളാ ഈ സീരീസിൻ്റെ അവസാന ഭാഗം സഹായിച്ച ഓരോരുത്തർക്കും വേണ്ടി ഓരോരുത്തർ എന്തൊക്കെ അങ്ങനെ സഹായിച്ചെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ സഹായിച്ചവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. അതൊക്കെ നമുക്ക് ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. ഒക്കെ ഇൻഷാ അള്ളാ നമുക്ക് ഇനി ബാക്കി കാഴ്ചകൾ നാഗപട്ടണത്തെത്തിയിട്ട് കാണാം ഇൻഷാ അള്ളാ.
எனக்கு ஒரு வரம் தருவாயா என் காதலிய கொண்டு வருவாயா? தருவாயா? என் காதலிய கொண்டு வருவாயா?
ചെന്നൈ നാഗപട്ടണം ഹൈവേയിലാണ് എന്നാണ് മാപ്പിൽ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ Nagapattinam railway station, junction railway സ്റ്റേഷനിലേക്ക്. ഇൻഷാ അള്ളാ നമുക്ക് നാഗൂര് അടുത്തൊരു വട്ടം എന്തായാലും നമ്മൾ റൂട്ടൊക്കെ പഠിച്ചു, ടൈമും പഠിച്ചു. നമ്മളെ ഭാഗത്തൊരു ചെറിയ വീഴ്ച ഉണ്ടായത് കൊണ്ടാണ് ഇന്ന് നാഗൂർ പോകാൻ പറ്റാറുന്നത്. കാരണം രാവിലെ 6:30-ക്ക് ഏർവാടിയിൽ നിന്ന് ഡയറക്റ്റ് മുത്തുപ്പേട്ട ട്രെയിൻ ബസ് ഉണ്ടായിരുന്നു. ആ ബസ്സിലെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ഒരു 11 മണീൻ്റെ മുമ്പ് നമുക്ക് എന്താക്കാൻ മുത്തുപ്പേട്ട എത്താം. അവിടുന്ന് ഒരു മണീൻ്റെ മുമ്പായിട്ട് നേരെ നാഗൂരേക്ക് പിടിക്കാമായിരുന്നു. പക്ഷേ നമ്മുടെ ലേറ്റ് ആയതുകൊണ്ട് അവിടെ എത്തിയത് തന്നെ 12 മണിക്ക് ശേഷമാണ്. അതുകൊണ്ടാണ് നമുക്ക് ചെറിയ തെറ്റ് പറ്റിയത്. തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ 2:30 കഴിഞ്ഞേക്ക്. അതാണ് നമ്മളെ ഭാഗത്ത് പറ്റിയ ഏറ്റവും വലിയ ഫാൾട്ട്. റെയിൽവേ സ്റ്റേഷൻ 1 കിലോമീറ്റർ.
மதுரை மாறி கொழுந்து வாசம் உன்னுடைய நேசம். மதுரை மாறி கொழுந்து வாசம் ஏராசாத்தி உன்னுடைய நேசம்.
അപ്പോൾ നമ്മൾ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാഗൂരേക്ക് നമുക്ക് എന്തായാലും പോകാൻ സാധിക്കൂല. ഇൻഷാ അള്ളാ നമുക്ക് മറ്റൊരു സമയത്ത് നാഗൂരേക്ക് വരണം ഇൻഷാ അള്ളാ. എറണാകുളത്ത് നിന്ന് ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട്. ആ ട്രെയിൻ എല്ലാന്നും രാവിലെ ഒരു 10:30 ആകുമ്പോഴേക്കും നാഗൂരേക്ക് എത്തും. ആ ട്രെയിനാണ് തിരിച്ച് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റു സമയത്ത് നാഗൂരേക്കുള്ള കാഴ്ചയുമായിട്ട് നമ്മൾ വീണ്ടും വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടുതലായിട്ട് ഒന്നും കാഴ്ചകളൊന്നുമില്ല, കാരണം എങ്ങനെ നാഗപട്ടണത്തേക്ക് എത്താമെന്നുള്ളതിനെ കുറിച്ചാണ് ചെയ്തത്. നാഗൂർ സിയാറത്തായിരുന്നു മെയിൻ ഉദ്ദേശമെങ്കിലും പക്ഷെ അള്ളാഹുവിൻ്റെ സാഹചര്യം നമ്മളെ ഇങ്ങോട്ട് എത്തിച്ചില്ല, അങ്ങോട്ടേക്ക് പോകാൻ സാധിച്ചില്ല. നേരെ നമ്മൾ നാഗപട്ടണം ഇറങ്ങി അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവിടുന്ന് അങ്ങോട്ട് തിരുച്ചിറപ്പള്ളിയിലേക്ക് നമുക്ക് പോകാം. തിരുച്ചിറപ്പള്ളി പോയിട്ട് അവിടെ ചിലപ്പം സിയാറത്തിന് സാധ്യതയുണ്ട്. കാരണം അവിടെ 1 മണിക്കൂറോളം നമുക്ക് ഫ്രഷാകാനും നിസ്കരിക്കാനും മറ്റൊക്കെ സമയമുണ്ട്. ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ ഒരു സിയാറത്ത് പ്ലാൻ ഇടുന്നുണ്ട്. ചിലപ്പോൾ ഇൻഷാ അള്ളാ അവിടെ ഒരു സിയാറത്ത് പോകാൻ പ്ലാനുണ്ട്.
പക്ഷേ അത് റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും അസ്സലാമു അലൈക്കും.